ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള കർശന നടപടികളുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ജൂൺ ഒന്ന് മുതൽ ഇതിനായി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു ആദ്യഘട്ടമായി നാടുകാണിച്ചു രൂരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നത് തടയാനും നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രങ്ങൾ പ്ലാസ്റ്റിക് മുക്തമാക്കാനും ജൂൺ പത്ത് മുതൽ നിലമ്പൂരിലെ വടപുറം വഴിക്കടവ് ചെക്ക് പോസ്റ്റ് എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കും ഇവിടങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും നിരോധിത പ്ലാസ്റ്റിക്കുകൾ പിടിച്ചെടുത്ത് പിഴ ഈടാക്കുകയും ചെയ്യും തദ്ദേശ സ്ഥാപനങ്ങൾ പോലീസ് ആർടിഒഫ ഫോറസ്റ്റ് എന്നിവയുടെ സഹകരണത്തോടെയാണ് ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുക വാഹനയാത്രക്കാർക്ക് പ്ലാസ്റ്റിക് ഇതര ഉൽപ്പന്നങ്ങൾ ആവശ്യമെങ്കിൽ ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇവിടങ്ങളിൽ സംവിധാനമൊരുക്കും ഇതുകൂടാതെ വഴിക്കടവിലെ ആർടിഒ പോസ്റ്റിൽ വാഹനങ്ങൾക്ക് പാസ് അനുവദിക്കുന്നതിന് മുൻപ് വാഹനത്തിൽ നിരോധിത പ്ലാസ്റ്റിക്കുകൾ ഇല്ലെന്ന സത്യവാങ്മൂലം നൽകേണ്ടിവരും മാലിന്യങ്ങൾ തള്ളുന്നത് ഫോട്ടോയിൽ പകർത്തി അയക്കുന്നവർക്ക് പാരിതോഷികം നൽകും ജൂൺ ഒന്നിന് സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സഹകരണത്തോടെ നാടുകാണി ചുരത്തിൽ മാസ്ക് ക്ലീനിംഗ് നടത്തും നാടുകാണിയിൽ ചുരം സംരക്ഷണ സമിതി രൂപീകരിക്കുന്ന കാര്യം പരിശോധിക്കും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൊബൈൽ പ്ലാസ്റ്റിക് ശേഖരണവും പകരം വസ്തുക്കളുടെ വിൽപ്പനയും നടപ്പാക്കും ഫൈബർ പ്ലേറ്റ് സ്റ്റീൽ കപ്പ് പാള പ്ലേറ്റ് സ്റ്റീൽ പ്ലേറ്റ് സ്റ്റീൽ വാട്ടർ ബോട്ടിൽ അഞ്ചു ലിറ്റർ വാട്ടർ ബോട്ടിൽ എന്നിവ മിതമായ നിരക്കിൽ ലഭ്യമാക്കും കളക്ടറുടെ ചേമ്പറിൽ നടന്ന യോഗത്തിൽ അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ പോത്തുകല് എടക്കര വഴിക്കടവ മൂത്തേടം കരുളായി ചാലിയാർ അമരമ്പലം അമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൽ എസ് ജി ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജു പി ബി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ഈസ്റ്റ് ലൈവ് മലപ്പുറം